അപ്പോൾ അതേ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ പുതിയ പുതിയ കളക്ഷനുകൾ. ഇതിനെപ്പറ്റി കൂടുതൽ നമുക്കിതാ ലതീഷ് പറഞ്ഞു തരും കേട്ടോ. കാണാനില്ല.
രതീഷ്.
ഇതെങ്ങനെയുണ്ട് സേതേട്ടാ?
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
കൊള്ളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, വാങ്ങി തരണം.
കസവ് മാത്രം ഇങ്ങനെ വന്നിട്ട് കസവ് അതിൽ കസവിന് അതെ.
ഇത് പുതിയതാണോ? ഞാൻ നിങ്ങൾക്ക് ഇനി നല്ല കസവും കരയുള്ള കുറേ നല്ല കിടിലൻ സെറ്റുമുണ്ട് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയത് പവർ ലൂമിൽ വരുന്ന സെറ്റ് സാരികളാണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ Kuthampully സാരികളാണ്.
ഉം.
ഇതിപ്പോൾ ഒരു ടിഷ്യൂല് ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെ പല്ലു ഡിസൈനാണ് വരുന്നത്.
ഇത് ടിഷ്യൂല് വരുന്നതാണ് കേട്ടോ.
അതെ അതെ.
ഇതതിന്റെ പല്ലു. ഹലോ, അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ സ്ഥിരം വരുന്ന ദേവിയമ്പലം. അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആണ് കേട്ടോ ഈ മുണ്ടുകട. അപ്പൊ നമ്മൾ ഈ മുണ്ടുകടയത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ ഇവിടെ ഉള്ളത് എന്താ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Balaramapuram കൈത്തറി മുണ്ടുകള്, Kuthampully കൈത്തറി മുണ്ടുകള്, സെറ്റ് മുണ്ടുകള്, സെറ്റ് സാരികള്, കോട്ടൺ ഷർട്ടുകള്, കോട്ടൺ സാരികള്. അപ്പൊ ഞാൻ വോയിസ് ഓവർ കൊടുക്കണ എന്താന്ന് വെച്ചാൽ അമ്പലത്തിൽ നിന്ന് പാട്ടുണ്ടായിരുന്നു. അപ്പൊ കോപ്പിറൈറ്റ് വരാതിരിക്കാനാണ് വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ. അപ്പൊ ദേ ഇവിടുന്ന് ഞാനൊരു സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് കടയിലേക്ക് കയറിയാലോ. കയറി കഴിഞ്ഞപ്പോ തന്നെ അവിടുത്തെ ചേച്ചി പറഞ്ഞത് നമുക്ക് മുണ്ടുകടയത്തെ തന്നെ ഏതെങ്കിലും ഒരു സെറ്റ് മുണ്ടോ സെറ്റ് സാരിയോ എടുത്തിട്ട് വീഡിയോ ചെയ്താലോ എന്ന് കേട്ടപ്പോ നല്ലൊരു ഇതായിട്ട് തോന്നി.
ആ ആ
ഞങ്ങൾക്ക് ഞങ്ങളുടെ പേജിലും ഞങ്ങൾ പ്രൊമോഷൻ പോകുന്നുണ്ട്.
ആ
ആ ആ
അപ്പൊ ഈ വീഡിയോ ഞങ്ങൾക്ക് അങ്ങോട്ട് കൊടുക്കണം.
ഓക്കെ ഓക്കെ. ആ, ഇ- ഇടാം ഇടാം.
അപ്പൊ സാരി നമുക്ക് നോക്കാം. സാരി സെറ്റും കൊണ്ട് ഏതായാലും കുഴപ്പമില്ല.
ഈ വീഡിയോയ്ക്ക് ഒരു ഇമ്പാക്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഈ സാരി ഒന്ന് മാറി ഒരു സെറ്റ് മുണ്ടോ സെറ്റ് സാരിയോ എടുത്താലോ. അപ്പൊ ദേ ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഓണത്തിന്റെ കളക്ഷൻസ് ഒക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കൂടുതൽ അറിയാം.
ഉം.
എന്തൊക്കെ വന്നിട്ടുണ്ട് പുതിയ കളക്ഷൻസ്. ഈ ഇരിക്കണതെല്ലാം പ്രിന്റഡ് സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. ഒന്ന് നോക്കിയേ, കണ്ടില്ലേ, എല്ലാം പ്രിന്റഡ് ആണ്. അടിപൊളിയാണ് കേട്ടോ. ഇതിനൊക്കെ വരുന്നത് സിക്സ് നയൻറ്റി റുപ്പീസ് ഉള്ളൂ കേട്ടോ.
ഉം.
ഇതൊക്കെയാണ് പുതിയ ഓണത്തിന്റെ കളക്ഷൻസ്.
ചേച്ചി എപ്പോഴും കൊടുത്തിട്ട് പോയാ
ഇതാണ് കേട്ടോ പുളിയിലക്കര. ഇപ്പൊ ഇതല്ലേ ട്രെൻഡായിട്ടാണ് പോണത്. ഇതിന് നല്ല അടിപൊളി നല്ല ബ്ലൗസ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും അടിപൊളി. ഇതിനങ്ങനെ പറ്റിയ ബ്ലൗസ് ഇവിടെ ഇല്ല അല്ലേ? ബ്ലൗസ് ഇല്ല ഇല്ല.
ബ്ലൗസ് പീസ് നമുക്കില്ല.
ഇതൊരു പുളിയില പോലത്തെ ഒരു സെറ്റുമുണ്ട്. ഞാനതാണ് പുളിയിലക്കരയാണോ എന്ന് വിചാരിച്ചു. കണ്ട, ഇത് നല്ല രസമുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് സിക്സ് എയ്റ്റി റുപ്പീസാണ്. കയ്യിലെടുക്കണോ?
ആ കയ്യിലെടുത്ത് ഇങ്ങോ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നിട്ട് പറഞ്ഞു.
അപ്പോൾ അതേ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ പുതിയ പുതിയ കളക്ഷനുകൾ. ഇതിനെപ്പറ്റി കൂടുതൽ നമുക്കിതാ ലതീഷ് പറഞ്ഞു തരും കേട്ടോ. കാണാനില്ല.
ഓണത്തിന്റെ കളക്ഷനാണ് കേട്ടോ. അതെല്ലാം പ്രിന്റഡ് ആണ് കേട്ടോ, പ്രിന്റഡ് സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പൊ ഇതിനെപ്പറ്റി കൂടുതൽ നമുക്ക് ലതീഷിനോട് ചോദിച്ചറിയാം, ഇതെന്താണ് ഏതാണ്. എനിക്ക് അതിനെപ്പറ്റി ഒന്നും വലിയ ധാരണയില്ല, പറയൂ.
മുണ്ടാണ് ഇത്, ഇങ്ങനെ പ്രിന്റഡ് ടൈപ്പ് സെറ്റ് മുണ്ടാണ് വരുന്നത്.
ആ
ഇതെല്ലാം അങ്ങനെ ഒരു ഫ്ലവർ ടൈപ്പ് പ്രിന്റഡ് ടൈപ്പാണ് വരുന്നത്. പിന്നെ ഇപ്പോൾ എല്ലാവരും ചോദിക്കാറുള്ള പോലെ ചെറിയ ചെറിയ കസവിൽ ചെറിയ പ്രിൻ്റായിട്ട് വരുന്ന ടൈപ്പൊക്കെ.
ആ
ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ടൈപ്പാണ് ഇപ്പോൾ നോക്കുന്നത്.
ആ
അപ്പോൾ അതിനെ പറ്റിയ സെറ്റ് മുണ്ടെല്ലാം നമ്മുടെ ഷോപ്പിൽ കൂടുതൽ ഡിസൈനിൽ കൂടുതൽ കളേഴ്സിൽ അവൈലബിലിറ്റി ഉണ്ടാകും. ഇതെല്ലാം പല പല വെറൈറ്റി പ്രിൻറ്റ്, ഇപ്പോൾ ഓണത്തിന് ഇറങ്ങിയ പല വെറൈറ്റി പ്രിൻറ്റ്സ് ആയിരിക്കും ഇതെല്ലാം വന്നേക്കുന്നത്. ഈ പറയുന്ന സ്റ്റൈലിൽ തന്നെ ഇതിൻ്റെ കരയും കസവും വന്നിട്ട് ചെറിയ ഫ്ലവർ വരുന്ന ടൈപ്പ് ഉണ്ടാവും.
ഓ അങ്ങനെ അല്ലേ.
ഇതെല്ലാം അങ്ങനത്തെ ഒരു സ്റ്റൈലായിട്ടുള്ള, അതെ അതെ, അതെല്ലാം അങ്ങനത്തെ ടൈ സ്റ്റൈൽ തന്നെയാണ് വരുന്നത്.
ഇത് എനിക്കിത് വന്നപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ടൊരു ഇതാ മുണ്ടാണ് കേട്ടോ ഇത്. ഞാനിങ്ങനെ എവിടെയും കണ്ടിട്ടില്ല, ഇത് ഭയങ്കര വെറൈറ്റി പോലെ. ഇതെന്താ ലതീഷ്, ഇതെന്താണ് ഇതിന്റെ പ്രിന്റ്?
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓണത്തിന് ചെയ്തൊരു ഫ്ലവർ ടൈപ്പ് പ്രിൻറ്റ്, അതെ, പുതിയ പുതിയത് ചെയ്തേക്കുന്നത്, സിമ്പിളായിരിക്കും ചെയ്തേക്കുന്നത്.
പുതിയതാണ് അത്, പുതിയ.
പിന്നെ ഇതിനെക്കാട്ടി കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന സ്റ്റൈൽസ്, കളർ കോമ്പിനേഷൻസ് ഇതാ ഇതെല്ലാം ഇത് ഡിഫറെൻറ്റ്. പിന്നെ വരുന്നത് ഈ പ്രാവശ്യത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് പുളിയിലക്കര, ഇതാ പുളിയിലക്കര, പുളിയിലക്കര.
ആ ഇതാണല്ലേ പുളിയിലക്കര.
അതിൻ്റെ പല വെറൈറ്റി കളറുണ്ടാവും, പത്ത് പന്ത്രണ്ട് വെറൈറ്റി കളറുണ്ടാവും.
അപ്പൊ ഇത് പുളിയിലക്കരയല്ലേ? ഇത് ഇത് പുളിയില പോലെ.
ഇത് പുളിയിലക്കരയല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ സിമ്പിളായിട്ട് കസവ് മാത്രം ഇങ്ങനെ വന്നിട്ട് കസവ് അതിൽ കസവിന്, അതെ ഇതും പുതിയ കസവ് മാത്രം വന്നിട്ട് അതിൻ്റെ അകത്തൂടെ ചെറിയ ഡിസൈൻസ് വരുന്നതാണ്.
ഇത് പുതിയതാണോ?
സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ്. ഇതേപോലെ തന്നെ വേറൊരു സ്റ്റൈലാണ് ഇതാ, ഇതാണ്.
ഓക്കെ.
ഇത് ചെറിയ കസവ് വന്നിട്ട് ചെറിയ ടെമ്പിൾ പ്രിൻ്റ് വരുന്നതാണ്.
ഓ ചെറു ആ ഓ ടെമ്പിൾ പ്രിന്റ് ഇതാണ്.
ആ അതെ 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 അതെ.
ആ ഓക്കെ,
ഇതും ഈ പ്രാവശ്യത്തെ ഒരു ട്രെൻഡ് പോലെ തന്നെ വെക്കുന്ന ഒരു ടൈപ്പാണ്.
അത് ശരി
പിന്നെ ഇതിൻ്റെ തന്നെ നമ്മുടെ ഒരു പത്ത് കളേഴ്സോളം ഉണ്ട്.
ഉണ്ട്.
റെഡ്, കോഫി, ബ്രൗൺ, അങ്ങനെ.
അപ്പൊ ഇതോ, ഇത് നോക്കിയേ, ഇത്
ഇതും അങ്ങനെ തന്നെ. ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ കസവ് ഉണ്ടാവില്ല, കസവ് ഉണ്ടാവില്ല, കരയും ഉണ്ടാവില്ല.
ഓ
ഇത് നമ്മളിങ്ങനെ പ്രിൻ്റ് കൊണ്ട് തന്നെയായിരിക്കും ബോർഡറും ആ ബോർഡറും മുന്താണി എല്ലാം ചെയ്തേക്കുന്നത്.
ഫുള്ള് വരുന്നത്.
ഇതാ കണ്ടോ കണ്ടോ, ഒരു വെറൈറ്റിയാണ്.
ഓക്കെ. ആ ഇതൊരു വെറൈറ്റിയാണ്, കസവില്ല അല്ലേ?
കസവില്ല, കരയില്ല.
പിന്നെ ദേ ഇത് നോക്കിയേ, ഇതും വേറൊരു വെറൈറ്റി പോലെ.
ആ ഇതും അങ്ങനെ തന്നെയാണ്. ഇതും കസവില്ലാത്തൊരു ടൈപ്പാണ്.
ഇതെന്താ ബ്ലൗസ് പീസാണ് ആണല്ലേ?
ഇത് വിത്ത് ബ്ലൗസ് ആയിട്ട് വരുന്നതാണ്. അതെ, ഇതും അങ്ങനെ തന്നെ.
ഓക്കെ.
ഞാനിപ്പോൾ പറയുന്ന കസവില്ല, പക്ഷെ പ്രിൻ്റ് ആയിരിക്കും വരുന്നത്. പ്രിൻ്റ് കൊണ്ട് തന്നെ ചെയ്തേക്കുന്നത്.
ആ ഉണ്ട്. ഓക്കെ.
ഇതാകുമ്പോൾ അതിൻ്റെ ബ്ലൗസ് പീസാണ് വരുന്നത്.
ഇതൊക്കെ എത്ര മീറ്റർ?
രണ്ട് എൺപത് വരുന്നുണ്ട്, രണ്ട് അറുപത് വരുന്നുണ്ട്. പല ടൈപ്പിലും പല ഡിസൈൻസിലും നമ്മുടെ അവൈലബിലിറ്റി ഉണ്ടാവും.
അപ്പോൾ ഈ ഇരിക്കണതൊക്കെയാണ് കേട്ടോ എൻട്രി ലെവൽ സെറ്റുമുണ്ട്. നമ്മളിപ്പോൾ കാണിച്ചില്ലേ, അതിൻ്റെ പല കളേഴ്സും വെറൈറ്റീസൊക്കെ ആയിട്ടുള്ള ഒത്തിരി ഉണ്ട് ഇവിടെ. കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ റെഡ് ഈ പറഞ്ഞ പോലെ കരയില്ല കസവുമില്ല അങ്ങനത്തതേ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. എങ്ങനെയുണ്ട്? ഞാൻ നിങ്ങൾക്കിനി നല്ല കസവും കരയുള്ള കുറേ നല്ല കിട്ടില്ല സെറ്റുമുണ്ട് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ.
ഇതൊക്കെ ദേ അടിപൊളി. ലതീഷ, ഇതെന്ത് ഇതെന്താണിത്? ഇതെന്താ?
ഇതൊരു ഫുൾ ചെക്സ് ആണ് വന്നേക്കുന്നത്. പിന്നെ ബോഡി ഫുൾ ചെറിയ മൈക്രോ ചെക്സ് ആണ് വന്നേക്കുന്നത്.
അടിപൊളി.
ഒരു കോമ്പിനേഷൻ ബേസ്ഡാണ് ചെയ്തിരിക്കുന്നത്. ഗ്രീൻ പിങ്ക് കോമ്പിനേഷൻ കണ്ടോ.
ഓക്കെ, ഉള്ളിൽ ചെക്സ് അല്ലേ?
ബോർഡറും അങ്ങനെ മുണ്ടും അങ്ങനെ. അതെ, ഫുൾ ചെക്സ് ആണ്.
ഇത് കോട്ടൺ ആണ് കേട്ടോ, ടിഷ്യൂ അല്ല. കാണുമ്പോ നമുക്ക് ടിഷ്യൂ പോലെയാണ് കേട്ടോ, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, ടിഷ്യൂ പോലെ.
ആ നല്ല ടിഷ്യൂ ഇതാണ്. അത് കാണുമ്പോൾ ഒരു ടിഷ്യൂ ഫീലാണ്, പക്ഷേ ശരിക്കും കോട്ടൺ ആണ്.
ആ
ആ ചെറിയ മൈക്രോ ചെക്സ് വന്നതുകൊണ്ട് ടിഷ്യൂൻ്റെ ഒരു ഫീൽ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്.
കിട്ടണ
ഇതൊരു പാർട്ടി വെയർ ആയിട്ട് ഇടാനൊക്കെ നല്ല ടൈപ്പ്. അതെ അതെ, പല കളേഴ്സ് ഉണ്ടാവും.
സൂപ്പർ ആയിട്ടുണ്ട്. ഇതിന്റെ പല കളേഴ്സും ഉണ്ടല്ലേ? ഇതോ?
ഇത് നമ്മുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ടൈപ്പാണ്. ഡിസൈനൊന്നും ഉണ്ടാവില്ല.
ഓക്കെ,
നോർമലി കരയും കസൂടെ വരുന്നൊരു ടൈപ്പാണ്. ഇത് നമുക്ക് പണ്ട് തൊട്ടുള്ള ഒരു ട്രഡീഷണൽ ടൈപ്പ് സാരി സെറ്റ് മുണ്ടാണ് ഈ ടൈപ്പ് ഇങ്ങനെ വരുന്നത്. പിന്നെ ബോഡിയൊക്കെ പ്ലെയിൻ തന്നെയായിരിക്കും വരുന്നത്.
പ്ലെയിൻ തന്നെ.
ഇതിൻ്റെ ബോർഡർ ആയിരിക്കും ഇങ്ങനെ വരുന്നത്. നമ്മുടെ ഒരു ട്രഡീഷണൽ ടൈപ്പ് ആയിട്ടുള്ള സാരീസ്.
ഇതോ? ഇതും ഞാൻ ഒരു കണ്ടിട്ടില്ലാത്ത പോലെ.
ഇത് നമ്മളിപ്പോൾ ചെക്സ് അതെ അതെ ചെക്സ് കണ്ട പോലെ തന്നെ ഒരു വെറൈറ്റിയാണിത്.
ചെക്സ് അല്ല, ഇത് ലൈൻസ്.
ഇതിലെ ലൈൻസ് ആണ്. ചെക്സ് പോലെ തന്നെ ഒരു വെറൈറ്റി ടൈപ്പ് ഉണ്ടോ. ബോഡിയിൽ ഇങ്ങനെ ലൈൻസ് വരും, ഫുൾ ലൈൻസ് ആയിരിക്കും.
ഓ, ഇതും ടിഷ്യൂ അല്ലല്ലേ?
അതും കോമ്പിനേഷൻ ടിഷ്യൂ അല്ല ഇത്, ഇത് കോട്ടൺ ആണ്. ഇതിനും കോമ്പിനേഷൻ ബേസിലാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ,
ട്രഡീഷണൽ ഫീൽ നമുക്ക് കിട്ടണമെങ്കിൽ എപ്പോഴും പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പാണ് കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഇതിൻ്റെ തന്നെ പല വെറൈറ്റി വീതീസും ഉണ്ടാവും കേട്ടോ.
ആണല്ലേ?
വീതി കുറഞ്ഞത് കൂടിയത് പല വീതിയിൽ നമ്മുടെ കയ്യിൽ ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇത് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ചെക്സിന്റെ കണ്ട ടിഷ്യൂ ആണെന്ന് തോന്നുന്നു, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, അടിപൊളിയാണ്.
ഇതെല്ലാം മെയിൻലി നമ്മുടെ കയ്യിൽ ഇപ്പോൾ ചെയ്തെന്ന് പറഞ്ഞാൽ handloom പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. അത് സെയിം ഈ പ്രാവശ്യം നമ്മൾ പവർ ലൂമിലോട്ടും ചെയ്തെടുത്തേക്കുന്നതാണ്. ശരിക്കും ഈ സെറ്റ് മുൻ പാറ്റേണൊക്കെ ഹാൻഡ്ലൂമിൽ കിട്ടുന്നതാണ്. ഇതാണെങ്കിലും ഈ നമ്മൾ ആദ്യം കണ്ട ചെക്സ് പാറ്റേൺ ആണെങ്കിലും ഇതെല്ലാം ഹാൻഡ്ലൂമിൽ കിട്ടുന്നതായിരുന്നു. നമ്മൾ ഈ വർഷം അത് കൺവേർട്ട് ചെയ്ത് പവർ ലൂമിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഇതെങ്ങനെയുണ്ട് സേതുട്ടാ?
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
കൊള്ളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, വാങ്ങി തരണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതെങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
ഇതോ? സൂപ്പറാ, എല്ലാം സൂപ്പറാണ് കേട്ടോ.
ഉം. എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടത് മറ്റേ ഇതാണ് എനിക്ക് ഇഷ് ആ അതൊന്ന് ഇവിടെ വെച്ചേ.
ഇതാ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതിൻ്റെ റേറ്റ് എത്രയെന്ന് ചോദിക്കട്ടെ.
ഇതിന്റെ റേറ്റ് തൗസൻഡ്
അത് ആയിരത്തി എണ്ണൂറ് ആറ്.
ആയിരത്തി അഞ്ഞൂറുള്ളല്ലേ?
തൗസൻഡ് എയ്റ്റ് ആ എണ്ണൂറ് എണ്ണൂറ്റമ്പത്.
ഓക്കെ ഓക്കെ
ഭയങ്കര നമുക്ക് സുഖമായിട്ട് ഇത് ഉടുക്കാം, ഭയങ്കര സോഫ്റ്റാണ്, ഇങ്ങനെ പറന്നൊന്നും നിൽക്കില്ല, നല്ല രസമുണ്ട് കാണാൻ. ഇപ്പോൾ സെറ്റ് മുണ്ടുകൾ നമ്മൾ ഇത്രയും കണ്ടില്ലേ, ഇനി നമുക്ക് കുറച്ച് സെറ്റ് സാരി ഒന്ന് നോക്കിയാലോ. ഇത് നോക്കിയത് പവർ ലൂമിൽ വരുന്ന സെറ്റ് സാരികളാണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ Kuthampully സാരികളാണ്. കുറേ വെറൈറ്റി ഉണ്ട്. അപ്പൊ ദേ കുറച്ച് വെറൈറ്റി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നോക്കിയേ, ഇതെങ്ങനെയുണ്ട്? സിൽവർ ആണ്, ഗോൾഡൻ അല്ല.
ഓക്കെ.
എങ്ങനെയുണ്ട്? ഇത് ഫുൾ ചെക്സ് ആണ് കേട്ടോ വരുന്നത്.
തീരില്ലേ?
ഇത് നോക്കിയേ, കാണാൻ പറ്റുന്നുണ്ടോ?
യാ യാ.
ടിഷ്യൂ അല്ലാട്ടോ, ഇത് കോട്ടൺ ആണ് കേട്ടോ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇത് ടിഷ്യൂ ആന്നേ തോന്നുള്ളൂ. സൂപ്പറാ അല്ലേ രതീഷ്?
അതെ അതെ, ഇതൊരു സിൽവർ ടിഷ്യൂവിൻ്റെ ഫീലാണ് വരുന്നത്, പക്ഷേ കോട്ടൺ തന്നെയായിരിക്കും വരുന്നത്. ഫുൾ മൈക്രോ ചെക്സ് ആയിരിക്കും വരുന്നത് ചെയ്തിട്ടുണ്ട്.
കോട്ടണിലെല്ലാം ഇപ്രാവശ്യം ഒരുപാട് വെറൈറ്റി ഉണ്ടെന്നാണ് കേട്ടോ പറയണത്. അപ്പൊ ദേ വേറൊരു വെറൈറ്റി നോക്കിയേ,
ഒരു സൺഫ്ലവറിൻ്റെ പ്രിന്റ് വരുന്നതാണ്.
ഉം.
അത് ഗോൾഡനിൽ തന്നെയാണ് കൊടുത്തത്, സൺഫ്ലവറിൻ്റെ ഒരു ഫീല് കിട്ടാൻ വേണ്ടി.
ഉം.
അടിപൊളിയല്ലേ ഇത്?
ഉം.
ഇതൊരു നോക്കിയേ,
അതൊരു ലോട്ടസ് ആണ് വരുന്നത്, സ്ട്രൈപ്സിൽ ലോട്ടസ് ആണ് വരുന്നത്.
ലോട്ടസ് ആണ് കേട്ടോ. ഫുൾ ചെക്സ്, ചെക്സ് അല്ല ലൈൻസ്.
ലൈൻസ് ആണ്, ഫുൾ ബോഡി ലൈൻസ്. അതിൻ്റെ ബോഡിയിൽ ചെറിയ ഫ്ലവറും ഉണ്ടാവും,
ദേ ഇവിടെയൊക്കെ ചെറിയ.
ഓ.
ലൈൻസും ഉണ്ടാവും. അതിന് കൂടെ തന്നെ ആയിരിക്കും ഫ്ലവർ വരുന്നത്. ബോർഡർ ഫുള്ള് ഇങ്ങനെ തന്നെ ആയിരിക്കും വരുന്നത്.
ഉം, ഉം, ഉം.
ഇതിന് എത്ര രൂപയാ?
ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ച്.
ഓ.
ആയിരത്തി ഇരുന്നൂറ് കേട്ടോ.
ആ.
പിന്നെ മൈക്രോ ചെക്സ് നമ്മൾ ഗോൾഡൻ അല്ല, സിൽവർ അല്ലാണ്ട് അതിൻ്റെ ഗോൾഡൻ ആണ്.
ഇത് അടിപൊളിയാണ്.
ഇത് ബോഡിയാണ് അതിൻ്റെ വരുന്നത്. ഇത് മുന്താണി സ്റ്റൈലാണ് ഇങ്ങനെ.
കളർ നോക്കിയ റെഡും ഗ്രീനും ഉള്ള നല്ല അടിപൊളി കോമ്പിനേഷൻ.
ഗ്രീനും നമ്മുടെ ട്രഡീഷണൽ കളറാണ്.
അതെ അതെ, പെട്ടെന്ന് ഇഷ്ടപ്പെടും. ഇതിന് റേറ്റ് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചാണ്.
ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ച്. ഇനി ഇപ്പം നമ്മൾ കണ്ടത് കോട്ടൻ്റെ ആണ്, ടിഷ്യൂവിൻ്റെ വരുന്നതാണ്. ഇതൊക്കെ ഒരു ടിഷ്യൂവിൻ്റെ സാരീസാണ്.
ഇതൊക്കെ ടിഷ്യൂവിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ. നേരത്തെ നമ്മൾ കോട്ടണിൽ വരുന്ന സാരീസാ, ഇത് ടിഷ്യൂ ആണ് കേട്ടോ. ഫുൾ ടിഷ്യൂ ആണ്.
ടിഷ്യൂ ആണ്. അതെ അതെ, ഇത് ഡിജിറ്റൽ.
ഇത് നോക്കിയേ, ഇത് പുതിയതാണ്,
അതെ, ടിഷ്യൂവിൻ്റെ ഡിജിറ്റൽ പ്രിൻറ്റ്. ഈ വർഷത്തെ സാരിയിലെ ഒരു ട്രെൻഡ് ഐറ്റമാണ് ഡിജിറ്റൽ പ്രിൻ്റ് എന്ന് പറയുന്നത്.
ഓ.
ഡിജിറ്റൽ പ്രിന്റ് കേട്ടോ.
ഉം.
ഇങ്ങനെ നോക്കാം.
ഓക്കെ, ഇതിന്റെ റേറ്റോ?
ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് ആ റേഞ്ചാണ്.
ആയിരത്തി നാനൂറ് ആ റേഞ്ചൊക്കെ.
എംബ്രോയ്ഡറി പോലെ തന്നെ ഒരു ത്രെഡ് വർക്ക് ചെയ്തേക്കുന്നതാണ്.
ആ
ഇത് നല്ലൊരു കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത്.
അടിപൊളിയാണ്.
അതെ അതെ, പിങ്കും ബ്ലാക്കും വരുന്നത്.
പിങ്കും ബ്ലാക്കും, അതിൽ കുഞ്ഞു ഡിസൈൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബ്ലാക്കും പിങ്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് പവർലൂം സാരിയാണ് ശരിക്കും. ഇത് ഈ ഡിസൈനൊക്കെ നമ്മൾ ശരിക്കും ഹാൻഡ്ലൂമിൽ ചെയ്യുന്നത്. ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുന്നത് ഇങ്ങനെ സിൽ പോൾക്ക ഡോട്ട്സ് ആയിരിക്കും.
ഉള്ളിൽ ഫുൾ ഡോട്ട്
ഇത് സിൽവറും ബ്ലാക്ക്, സോറി സിൽവറും ഗോൾഡും കൂടെ മിക്സ് ചെയ്ത് ബ്ലാക്കിലായിരിക്കും ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ബോഡിയിലും ഇങ്ങനെ പോൾക്ക ഡോട്ട്സ് ആയിരിക്കും.
ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഉണ്ട്.
ഇതാ ഇത് നമ്മൾ നേരത്തെ ഹാൻഡ്ലൂമിൽ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു പാറ്റേൺ സ്റ്റൈല് പവർലൂമിലോട്ട് ചെയ്യും. ഇതാണ് അതിൻ്റെ മുന്താണി.
പീക്കോക്കാണ് അല്ലേ?
മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. ബോഡിയിൽ ഇങ്ങനെ ചെറിയ ഫ്ലവർ, പീകോക്ക് ഫ്ലവർ, പീകോക്ക് തന്നെയാണ് വരുന്നത്.
ഡിസൈൻസ് ഒക്കെ അല്ലേ?
പിന്നെ ബോർഡർ വരുന്നത് മാംഗോ ഡിസൈനിലാണ്. അത് എടുത്ത് കാണിക്കുക, അത് ഉടുത്ത് വരുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ്, അതെ അതെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് ആ ബോർഡർ ചെയ്തേക്കുന്നത്.
കറക്റ്റ് അറിയാൻ പറ്റുമല്ലേ? അപ്പൊ നമ്മളിതേ ഇത്രയും കുറേ കളക്ഷനൊക്കെ കണ്ടില്ലേ? ഇനി നമുക്കിതേ handloom സെറ്റും മുണ്ടും സാരീസും കണ്ടില്ലേ? ഈ മോശമല്ലേ? വാ, അതും കൂടി നോക്കാം. ലതീഷേ, ഇനി എന്താണ് അടുത്ത് നമ്മുടെ ഹാൻഡ്ലൂമിൽ
യെസ്, നമ്മുടെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ യൂണിക് ഐറ്റം ആയിരിക്കും എപ്പോഴും handloom ആയിട്ടായിരിക്കും വരുന്നത്.
യുണീക്ക് ഐറ്റം അല്ലേ?
അതെ അതെ അതെ, ഇതൊരു ഇപ്പോൾ ടിഷ്യൂ കോട്ടൻ്റെ ഉണ്ട്, ടിഷ്യൂവിൻ്റെ ഉണ്ട്. ഇത് സാരീസാണ് വരുന്നത്. ഇത് സെറ്റും മുണ്ടാണ്. അതുപോലെ തന്നെ ടിഷ്യൂവിലും കോട്ടണിലുമായിട്ട് വരുന്നതാണ്. ഡിസൈൻ ടൈപ്പാണ് വരുന്നത്. ഇതിപ്പോൾ ഒരു ടിഷ്യൂവിൽ ഡിസൈൻ വരുന്നുണ്ട്. ഇത് തന്നെ പല്ലു ഡിസൈനാണ് വരുന്നത്.
ഇത് ടിഷ്യൂവിൽ വരുന്നതാണ് കേട്ടോ.
അതെ അതെ, ഇത് പല്ലുവാണ് വരുന്നത്.
ഇതതിൻ്റെ പല്ലുവാണ് വരുന്നത്. നോക്കിയേ,
പിന്നെ ബോഡിയിൽ ഇങ്ങനെ ചെറിയ ഡിസൈൻസ് ആയിട്ട് വരുന്നത്, മാംഗോ ഡിസൈൻ ആയിട്ട് വരുന്നത്.
കുഞ്ഞു കുഞ്ഞു മാ മാ മാംഗോ ഡിസൈൻ, കുഞ്ഞു കുഞ്ഞ് ഇതൊക്കെ നോക്കിയേ, നല്ല എന്താ പറയുക, ഭയങ്കര ലൈറ്റ്
ഇത് ഫുൾ ടിഷ്യൂ ആണ്.
അടിപൊളി.
വെയിറ്റ് സാരിയാണ്. അടിപൊളിയാണ്. ടിഷ്യൂവിൽ വരുന്നതാണ് കേട്ടോ.
ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ wedding ഉപയോഗിക്കാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും.
ആ, ഇത് ടിഷ്യൂ അല്ല, കോട്ടൺ.
ഇത് കോട്ടൺ ആണ്, നോർമൽ കോട്ടൺ. ഇതെൻ്റെ ബ്ലൗസ് പീസാണ് വരുന്നത്, ലൈൻസിലായിരിക്കും വരുന്നത്.
ഓ, കോട്ടൺ ആണ് കേട്ടോ ഈ സാരി, ഈ മെറ്റീരിയൽ.
ഇത് കോട്ടൺ ആണ്. ഇത് ഒരു ഡിസൈൻ സാരി സാരി തന്നെ. ഇത് ടെമ്പിൾ ഡിസൈൻ സാരിയാണ്. അതിൻ്റെ ബോർഡർ ഫുൾ ഇങ്ങനെ ടെമ്പിൾ ഡിസൈൻ ആയിരിക്കും ചെയ്തേക്കുന്നത്.
ആ, മുന്താണി ഇങ്ങനെ ലൈൻസ് പോലെ അല്ലേ?
അതെ അതെ,
ഇത് കണ്ടോ, ഇതാണ് കറക്റ്റ് ബ്ലൗസ് പീസും ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ,
ഫുൾ ബോർഡറും ഇങ്ങനെ ടെമ്പിൾ രണ്ട് സൈഡിലും ഉണ്ടാവുമേ. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഏത് കളർ ബ്ലൗസ് വേണം, ഇതിനകത്ത് കളർ വരാത്തതുകൊണ്ട് ഏത് കളർ ബ്ലൗസ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം.
രണ്ട് സൈഡിലും. ഇതിൻ്റെ പ്രൈസ്
ഇത് സിക്സ് തൗസൻഡ് വരും.
സിക്സ് തൗസൻഡ് വരും കേട്ടോ.
ഇതെല്ലാം ഡിസ്കൗണ്ടും ഉണ്ടാവും. ഓണം ആകുമ്പോഴത്തേക്കുള്ള നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും ടെൻ പെർസെൻറ്റ്.
ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടെന്നാണ് കേട്ടോ രതീഷ് പറയണത്, ഓണത്തിന്റെ ഡിസ്കൗണ്ട്.
ഇത് അതുപോലെ തന്നെ ഇതാ, ഇത് അതുപോലെ തന്നെയാണ്. ഇതും ചെറിയ പോൾക്കാണ്, മഞ്ചാടിക്കുരു പോൾക്കാണ് ചെയ്തേക്കുന്നത്.
ഓ, മഞ്ചാടി.
സാധാരണ വലിയ പോൾക്കായിരിക്കും കിട്ടുന്നത്. സോ നമ്മളത് ഏറ്റവും ചെറുതായിട്ട് പോൾക്ക ബോഡി ഫുള്ള് ചെയ്തേക്കുന്നത്. ഇതൊരു ഇതിൻ്റെ പല്ലുവാണ് ഈ വരുന്നത്.
ഇത് കണ്ടില്ലേ, ബോർഡറിലും ഉണ്ട് കേട്ടോ ആ പോൽക്കാന്നുള്ള ഡിസൈൻ.
ഫുൾ ബോഡിയിലും ചെറിയ പോൾക്കായിരിക്കും ചെയ്തേക്കുന്നത്.
ഫുള്ള് ഈ സാരി മൊത്തം ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഗോൾഡനും ഗ്രീനും ഒക്കെ വെച്ചിട്ടുള്ള.
ആ സാരി മൊത്തം മിക്സഡ് ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്നതാണ് ഫുൾ ടൈം.
ഇതിന്റെ വേറെ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ അല്ലേ?
അതെ, ഇതിന് രണ്ട് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതിന്റെ റേറ്റോ? ഇതും അത്രയും തന്നെ വരും തോന്നുന്നു അല്ലേ?
ഇതും ആ ആ ഒരു റേഞ്ചിലാവും. Handloom six thousand three hundred ആ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്.
ഇതിന് ബ്ലൗസ് പീസ് ഒന്നും വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ എല്ലാത്തിനും.
എല്ലാത്തിനും വിത്ത് ബ്ലൗസ് ആയിരിക്കും വരുന്നത്. വിത്ത് ബ്ലൗസ് ആയിരിക്കും. സെറ്റ് മുണ്ട് ചിലത് മാത്രമേ ഉണ്ടാവുള്ളൂ വിത്ത് ബ്ലൗസ്. ഇതിന് വിത്ത് ഇത് അതുപോലെ തന്നെ നമ്മൾ സാരി കണ്ട പോലെ തന്നെ ഒരു ടിഷ്യൂവിൽ സെറ്റ് മുണ്ടാണ് വരുന്നത്.
ടിഷ്യൂ അല്ലേ?
ഇത് അതെ, ഇതും ടെമ്പിൾ ഡിസൈൻ തന്നെയാണ് ചെയ്തേക്കുന്നത്.
ടിഷ്യൂവിൽ വരുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ അത്.
ഇതിൻ്റെ പല്ലുവാണ് ചെയ്തത്, മുണ്ടിൻ്റെ പല്ലുവാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ബോർഡർ ആണെങ്കിലും ഇങ്ങനെ ടെമ്പിൾ ഡിസൈൻ ആയിരിക്കും വരുന്നത്. കണ്ടോ,
ബോർഡറിലൊക്കെ ടെമ്പിൾ ഡിസൈൻ വരുന്നു.
ഇത് മുണ്ടാണ്.
ഇതിന് ബ്ലൗസ് ഉണ്ടോ?
മുണ്ടിൻ്റെ ബോർഡർ ആണെങ്കിലും ടെമ്പിൾ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതിന് ബ്ലൗസ് പീസ് ഉണ്ടോ?
ഉണ്ടോ?
അതെ, ഇതാ ഇതിൻ്റെ ബ്ലൗസ് പീസ്.
ടെമ്പിൾ ഡിസൈൻ ആണ് കേട്ടോ, ടിഷ്യൂ സെറ്റ് മുണ്ടാണ് കേട്ടോ അത്. ഇതിന് ബ്ലൗസ് പീസ് ഉണ്ട് കേട്ടോ.
അതാ ഇതിൻ്റെ ബ്ലൗസ് പീസാണ് വരുന്നത്.
ഓ, ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ്.
അതിനും ടെമ്പിൾ ഡിസൈൻ ആണ് ചെയ്തത്. ഇതതിൻ്റെ മുന്താണിയാണ്. അത് മുകളിലിടുന്ന നേരിയതാണ് വരുന്നത്.
ഓ,
നേരിയതിൻ്റെ മുന്താണി ഇങ്ങനെ ടെമ്പിൾ
നേരിയതിൻ്റെ മുന്താണി കണ്ടോ, നേരിയത് മുന്താണി വരുന്നതാണിത്.
മുന്താണിയിലും ടെമ്പിൾ തന്നെ ബോർഡറാണ്.
ആ, ബോർഡറിൽ, ആ
ഇതാ രണ്ട് സൈഡിലും ബോർഡറിൽ ടെമ്പിൾ ഡിസൈൻ വരുന്നതാണ്.
ബോർഡറിലൊക്കെ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ.
കണ്ടോ, കോട്ടൺ കോട്ടണിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഓ, ഇത് കോട്ടൺ ആണ്, ടിഷ്യൂ അല്ല.
ടിഷ്യൂ അല്ല, കോട്ടൺ തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് മുന്താണി മാത്രമേ, ബോർഡറൊക്കെ സാധാരണ പ്ലെയിൻ ടൈപ്പിൽ തന്നെ.
പീകോക്ക് ആണോ?
അതെ, പീക്കോക്കും ടെമ്പിളും കൂടെ ഒരു കോംബോ പോലെ ചെയ്തേക്കുന്നത് കണ്ടോ.
അല്ലേ? ആ,
അതിൻ്റെ നേരിയതും ഇങ്ങനെ തന്നെയായിരിക്കും വരുന്നത്. അതേപോലെ തന്നെ ആയിരിക്കും. പിന്നെ ബോഡി പ്ലെയിൻ, ആ ബോർഡറൊക്കെ സാധാരണ നമ്മുടെ സാധാരണ ബോർഡർ പോലെ തന്നെ.
സെയിം അല്ലേ?
പിന്നെ മുന്താണിയാണ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ഗ്രാൻഡായിട്ട് കാണാം.
മുന്താണിയാണ് കേട്ടോ ഡിഫറെൻ്റ് ആയിട്ട് തന്നെ കണ്ടു. ബാക്കി ഇങ്ങനെ സാധാരണ അതേ കസവ് കേട്ടോ. കണ്ടോ മുന്താണി ഇത്. ഇപ്പൊ ദേ നമുക്ക് പറ്റിയ ഒരുപാട് സെറ്റ് മുണ്ടും set saree collection കണ്ടില്ലേ? അതുപോലെ നമുക്ക് ചേട്ടന്മാർക്കുള്ള കളക്ഷൻ ഒന്ന് കണ്ടാലോ? ചേട്ടന്മാർക്ക് പറ്റിയ ഏതാണ് അടിപൊളി മുണ്ടുകള്?
പിന്നെ നമ്മൾ കുറേ മുണ്ടിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്.
ഇത് നമ്മുടെ Balaramapuram കൈത്തറി മുണ്ടുകളാണ്.
Balaramapuram കൈത്തറി മുണ്ടാണ് കേട്ടോ ഇത്.
ഇതിനൊക്കെ വെച്ചാൽ കസവ് ഇതുണ്ടോ, കസവിൽ തന്നെ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതൊരു എലിഫന്റ് ഡിസൈനാണ് ചെയ്തേക്കുന്നത്.
ഓ ആ, എലിഫന്റ് ഡിസൈൻ ആണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത് കസവില്.
കണ്ടോ? അതെ, ഇത് ഒരു പാർട്ടി വെയർ അല്ലെങ്കിൽ വെഡ്ഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സ്റ്റൈൽ മുണ്ടുകളാണ് ഇത്. സിൽവറും ഗോൾഡും കൂടെ മിക്സ് ചെയ്തിട്ട് ദാ ഇങ്ങനെ ചെയ്യും. ഇതും ഡിസൈൻ മുണ്ടാണ് ചെയ്തത് കണ്ടോ, മിക്സ് ചെയ്ത് അത് ഒരു പുതിയൊരു കസവ് പോലത്തെ ഒരു സ്റ്റൈലാണ്.
ഓ, സിൽവറും ഗോൾഡും കൂടെ മിക്സ് ചെയ്ത്. ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇവിടെ ഭാര്യയും ഭർത്താവും കൂടി വന്നു, അപ്പൊ അവർക്ക് മാച്ചിനുള്ള ഇപ്പൊ സാരി എടുത്തു മുണ്ട് അങ്ങനെ
ആ നമ്മളിപ്പോൾ സെറ്റ് മുണ്ടാണെങ്കിൽ സെറ്റ് മുണ്ടിൽ നമുക്ക് അതേ കളർ കോമ്പിനേഷൻ വെച്ച് മുണ്ടെടുക്കാൻ പറ്റും പറ്റും പുളിയിലക്കര കണ്ടോ, ആ പുളിയിലക്കര സെറ്റ് മുണ്ട്, ആ പുളിയിലക്കരയ്ക്ക് മുണ്ടുണ്ട്.
പറ്റും. ആ, അതുണ്ട് അല്ലേ? ഓ, പുളി, ആ പുളിയിറക്ക പുളിയിലക്കര മുണ്ട്.
ആ കണ്ടോ, പുളിയിലക്കര മുണ്ടാണ്. ആ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം.
അപ്പൊ മെൻസിനും ഉണ്ട് കേട്ടോ.
ഈ മുണ്ടിന് പിന്നെ ഇത് Balaramapuram കൈത്തറി, ഇതിന് മുണ്ടിന് വെയിറ്റ് ഉണ്ടാവില്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, അതുകൊണ്ട്
ലൈറ്റ് വെയിറ്റ് ആണ്, ശരിയാ, ലൈറ്റ് വെയിറ്റ് ആണ്, കട്ടിയില്ല.
ഒട്ടും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് വരുന്ന ഷർട്ടിന് മാച്ച് ചെയ്തൊക്കെ കോംബോ ബേസിൽ വരുന്നുണ്ടോ, ഇതൊക്കെ നല്ലൊരു കോമ്പിനേഷൻ ബേസിൽ വരുന്നതാണ്.
ഓക്കെ ഓക്കെ,
കണ്ടോ, Balaramapuram കൈത്തറി മുണ്ടുകളിൽ പ്രിന്റഡ് ഉണ്ടാവില്ല, ഇതുപോലെ വീവിങ് ആയിരിക്കും വരുന്നത്.
ഉണ്ടാവില്ല.
നമുക്ക് പവർലൂം മുണ്ടുണ്ട് പ്രിന്റഡ് ആയിട്ട് വരുന്നത്, അത് ഞാൻ വേറെ കാണിക്കാം.
പിന്നെ പിന്നെ നോർമൽ കസവ് നമുക്ക്
നോർമൽ കസവ് ഇതൊക്കെ നമ്മൾ ഷർട്ടിന് മാച്ച് ചെയ്ത് തരുന്ന എല്ലാ എല്ലാ റെയർ കോമ്പിനേഷൻസും നമ്മൾ ചെയ്തിട്ടുണ്ട്. Balaramapuram കൈത്തറി മുണ്ടുകളിൽ എല്ലാ റെയർ കളർ കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്, കളേഴ്സ് കോമ്പിനേഷൻ.
ഒരുപാട് വെറൈറ്റി മുണ്ടുകളുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇതൊക്കെ എന്താ ലതീഷേ? വൈ
ഇതൊക്കെ ഹാൻഡ്ലൂമിൽ തന്നെയുള്ള Balaramapuram കൈത്തറി വൈറ്റുള്ളതാണ്.
അപ്പൊ ഇതോ?
ഇത് വരുന്നത് പവർലൂം ടൈപ്പാണ്. നമ്മളിപ്പം Balaramapuram കൈത്തറിയിൽ ഈ മൾട്ടി കളറും കാര്യങ്ങളും കണ്ടില്ലേ, അതിന് തന്നെ കുത്താമ്പള്ളിയുടെ പവർലൂം ടൈപ്പ് മുണ്ടാണ് ഈ വരുന്നത്.
ആ ആ
അതെ അതെ, ഇത് handloom അല്ല, പവർലൂമാണ് വരുന്നത്.
കുത്താമ്പള്ളിയുടെ അല്ലേ? powerloom ടൈപ്പ്.
നമുക്കും ഈ പവർലൂമിൽ ഇപ്പം നമ്മളും കോമ്പിനേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ ആ Balaramapuram മുണ്ട് വേണ്ടാത്തവർക്ക് ഒരു പവർലൂം ടൈപ്പിൽ നമ്മൾ കളർ കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആണെങ്കിൽ നമ്മളൊരു പത്ത് പതിനഞ്ച് വെറൈറ്റി കോമ്പിനേഷൻസ് ഉണ്ട്. ഇത് ഇതിലാകുമ്പോൾ ചെറിയ സിൽവറും ഇട്ടേക്കുന്നുണ്ട്.
ആ,
അധികം ഡാർക്ക് അല്ല കളേഴ്സ്, എല്ലാം ലൈറ്റ് കളേഴ്സിലാണ് ചെയ്തത്.
ലൈറ്റ് കളേഴ്സ് അല്ലേ?
ഇതാ അതെ, എല്ലാം ലൈറ്റ് കളേഴ്സാണ്. പിന്നെ ഡാർക്ക് കളേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ്, ഇതാ ഇതിൽ കസം ഉണ്ടാവില്ല, ഇത് ഡാർക്ക് കളറാണ് ചെയ്തേക്കുന്നത്.
കസവില്ല അല്ലേ?
കസവില്ല കസവില്ല. ഇതൊരു നാല് കളറിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. കര മാത്രമേ ഉള്ളൂ ചെയ്തേക്കുന്നത്. ഇതാണ്, ഇതിൻ്റെ ഒരു ഗോൾഡൻ സ്റ്റൈലുള്ള മുണ്ടാണ് ഇത്.
ആ, ഇതില് അതില്ല അല്ലേ?
ഇതിൽ കസം ഉണ്ടാവില്ല, ഇത് കര മാത്രമാണ്.
ആ, കസവ്.
ഇത് കസവ് വരും അതിൽ. ഇതിനാണെങ്കിലും വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ടാവും. പിന്നെ നമ്മൾ നേരത്തെ ചോദിച്ച പ്രിന്റഡ് ടൈപ്പ് മുണ്ടുകൾ എന്ന് പറയുന്നത് ഇത് പ്രിന്റഡ് ടൈപ്പ്, ഇത് പവർലൂം, കുത്താമ്പള്ളിയുടെ പവർലൂം മുണ്ടിൽ പ്രിന്റഡ്.
ആ, പിന്നെ ഇത് അടിപൊളി തെയ്യം അല്ല, എന്താ കഥകളി കണ്ടില്ലേ?
ആ അതെ അതെ, ഇതൊരു തെയ്യം കഥകളി ആ ഒരു സ്റ്റൈലിൽ തന്നെ ചെയ്തേക്കുന്നത്.
ചേട്ടന്മാർക്കും വെറൈറ്റി ഉണ്ട് കേട്ടോ.
ഇതാ ഇതതിൻ്റെ വേറെ സ്റ്റൈലാണ്.
പിന്നെ ആ, അതെ, വേറെ ഗണപതി കണ്ട ഡിസൈൻ, ഗണപതിയുടെ ഡിസൈൻ ഉണ്ട്.
അതെ അതെ. പിന്നെ ഇതും അങ്ങനെ തന്നെ, ഇതൊരു സ്പോർട്സുമായിട്ടെല്ലാം ബന്ധപ്പെട്ടൊരു ഇതാണ്.
അപ്പൊ അവർക്കും കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കളരി എന്നൊക്കെ അല്ല, വാൾപ്പയറ്റോ?
ആ എല്ലാം ഉണ്ട്, സ്പോർട്സ്, എല്ലാ സ്പോർട്സും ഒന്ന് വേണമെങ്കിൽ പറയാം. ഇതാ ഇത് കണ്ടോ, ഇത് വേറെ സ്റ്റൈൽ പ്രിന്റ്.
യോ ഓക്കെ, മയിൽപ്പീലി
അതെ അതെ.
ചേട്ടന്മാരെ ഉണ്ടാണ് കേട്ടോ.
പിന്നെ നമ്മൾ ഇതാ സിൽവറും ബ്ലാക്കും കൂടെ ചെയ്തേക്കുന്നത് ഒരു ഇതൊരു എലിഫന്റ് എലിഫന്റിൻ്റെതാണ് ചെയ്തേക്കുന്നത്.
ആ, എലിഫന്റ് കൊള്ളാം, നല്ലതായിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഗോൾഡനിൽ മാത്രം, ഇതും ഗോൾഡനിൽ മാത്രമാണ് ചെയ്തത്.
കുഞ്ഞ ലീഫ് പോലെ അല്ലേ?
അതെ, കുഞ്ഞു
നല്ല രസമുണ്ട് കേട്ടോ ഇത്, കണ്ടോ?
ആ.
അപ്പൊ ഇതേ നമ്മുടെ ഒരു ചെറിയ ചാനലാണ് കേട്ടോ. അപ്പൊ ഇതിന് വേണ്ട എല്ലാ സപ്പോർട്ട്, ഈ വീഡിയോ എടുക്കേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്ന ബിൻഡോ മാഡം ആണ് കേട്ടോ. അപ്പൊ ബിൻഡോ മാഡത്തിനോട് ചോദിക്കാൻ നമ്മുടെ ഓണത്തിന്റെ ഓഫർ എന്തൊക്കെയാണെന്ന് മാഡം പറഞ്ഞു തരും കേട്ടോ. മാഡം, അപ്പൊ ഓണത്തിന്റെ ഓഫേഴ്സ് എന്തൊക്കെയാണ് ഇവിടെ?
കൈത്തറി വരുന്നത് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും പവർലൂമിന് പതിനഞ്ച് ശതമാനമാണ്. പവർലൂം മുണ്ടുകൾക്ക് ഓഫറില്ല, ബാക്കിയെല്ലാം പതിനഞ്ച് ശതമാനം തന്നെ.
അപ്പോൾ മുണ്ടുകടയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഷോപ്പിന്റെ ഡീറ്റെയിൽസും ലൊക്കേഷനും ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.